ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു ബ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ രാവിലെ തൊട്ട് വൈകുന്നേരം ഒരു ആറര വരെയുള്ള ചെറിയൊരു വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാനത് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ നമ്മുടെ ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. അതും ചിക്കൻ കറി വെക്കുന്ന ഒരു ടേസ്റ്റിൽ തന്നെയാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് കറിയും വെക്കുന്നത്. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ആ ഗോതമ്പ് പൊടിയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളി എണ്ണ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് പിന്നെ കുറച്ച് പച്ചവെള്ളം കൂടി ചേർത്ത് അങ്ങനെ ഇളം ചൂടുള്ള വെള്ളമാക്കി എടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ച് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചപ്പാത്തിയൊക്കെ എടുത്ത് കുഴച്ചെടുക്കുന്ന ടൈമിൽ കൈ വെച്ച് നമ്മൾ എന്തായാലും പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കുന്നു. അപ്പോഴാണ് ആ ചപ്പാത്തിക്ക് നല്ല സോഫ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ലോണം വീർത്ത് വരണമെന്നുണ്ടെങ്കിലൊക്കെ നന്നായിട്ട് കുഴയ്ക്കണം കേട്ടോ. കുഴയ്ക്കുന്നതിൻ്റെ അനുസരിച്ചായിരിക്കും കേട്ടോ ആ ഒരു ചപ്പാത്തിയുടെ റിസൾട്ട് എന്ന് പറയുന്നത്. അങ്ങനെ മാവ് അവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതേ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചായ എന്തായാലും ഞാനിവിടെ ഇറക്കി മാറ്റി വയ്ക്കട്ടെ. ഇനി നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. എന്തായാലും അവിടെ ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, അപ്പോഴേക്ക് കറിയൊക്കെ റെഡിയാവും. അപ്പം ഞാൻ കുക്കറിലാണ് കേട്ടോ നന്നായി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ്, സബോള, തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറൊന്ന് ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സബോള ഒന്ന് നല്ലവണ്ണം ഒന്ന് വാട്ടി വാട്ടിയെടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുക്കറിലൊക്കെ നമ്മൾ വെക്കുന്ന ടൈമിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് സബോള ഇട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ കുക്കറൊന്ന് വിസിലിട്ടിട്ടൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ഒറ്റ വിസിലടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബോളയൊക്കെ വഴറ്റി കിട്ടും കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റുമാണേ. അപ്പോൾ ഞാനിപ്പം അങ്ങനെ ചെയ്യുന്നില്ല. പിന്നെ ഞാൻ അതിലേക്ക് ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഞാൻ പിന്നെ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഞാൻ ചെറിയ തക്കാളിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയൊക്കെ മതിയാവും കേട്ടോ. ശരിക്കും ഞാൻ ചിക്കൻ കറി എങ്ങനെ വെക്കുന്ന ആ ഒരു ടേസ്റ്റിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചേർക്കുന്ന സമയത്ത് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കാളി നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കുക്കറിലായ കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്നും നല്ലോണം കാണില്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് മറ്റേ കുക്കറിനോടാണ് താല്പര്യം, ഈ കുക്കറിനോട് താല്പര്യമില്ല. ആ കുക്കറാണെങ്കിൽ വിസിലടിയണമില്ല. പിന്നെ ഞാൻ അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മസാലപ്പൊടിയായിട്ട് ഗരം മസാല, ചിക്കൻ മസാല, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്ര ഐറ്റംസാണ് കേട്ടോ ഞാനതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലോണം ഒന്ന് മസാലയൊക്കെ ഒന്ന് പച്ചക്കുത്ത് പോകുന്നവരെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതൊന്ന് വാട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്കിത് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ടൊരു കാൽ ഗ്ലാസ് വെള്ളം ഒന്ന് ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ വെള്ളം ചേർക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിൽ കറിയിൽ കുറച്ച് എണ്ണ കുറവായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ മസാല വേഗം അടിയിൽ പിടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തത്. പിന്നെ ഉരുളക്കിഴങ്ങ് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് ഞാൻ ഇതിലേക്ക് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് നോക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് രണ്ട് വിസിലടിച്ചെടുക്കാം കേട്ടോ. രണ്ടിൽ കൂടുതൽ വിസിലടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് വെന്തങ്ങോട്ട് ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ പിന്നെ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഇങ്ങനെ നമുക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ കിട്ടണം, അതാണ് ആ ഒരു കറിയുടെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ രണ്ട് വിസിലടിക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്. കറിയൊക്കെ അവിടെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കറിയൊക്കെ ആയതിന് ശേഷം പിന്നെ അപ്പോഴേക്കും ഞാനിതേപോലെ ചപ്പാത്തി ഉരുളയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം എന്താ പറയുക, നല്ല സോഫ്റ്റുള്ള ചപ്പാത്തി തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നമ്മളെന്തായാലും ഇളം ചൂടുള്ള വെള്ളത്തിലേക്കല്ലേ കുഴച്ചെടുത്തത്. അപ്പോൾ അങ്ങനെ ഞാൻ ചപ്പാത്തിക്കൊക്കെ ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഷാളിങ്ങനെ ഇഴുകി കൈമയ്ക്ക് വരും, ഞാൻ വീണ്ടും കയറ്റിയിടും, വീണ്ടും ഇഴുകി വരും, അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ എന്താ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് പരത്തിയെടുത്തു. ഞങ്ങൾക്ക് ഈ ഒരു കോലുണ്ട്. കോലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ആണ് കേട്ടോ. ഈ സംഭവം ഇപ്പോൾ എൻ്റെ കയ്യിലൊരു മൂന്ന് വർഷത്തോളമായി കേട്ടോ. ഈ സംഭവം കൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നും ചപ്പാത്തി പരത്തിയെടുക്കുന്നത് കേട്ടോ. മൂന്ന് വർഷം പോരാൻ തോന്നുന്നുണ്ട്, അതിൽ കൂടിയാലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് മറ്റേ കോലുകൊണ്ട് പരത്തുന്നതിനേക്കാൾ ഇഷ്ടം ഇങ്ങനത്തെ ഇതുകൊണ്ട് പരത്താനാണ്. ഈ സാധനം ഞാനിവിടെ മക്കൾ ചപ്പാത്തി ഞാൻ പരത്തി കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്തിട്ട് ഓടും കേട്ടോ. ഞാൻ പിന്നെ അവരെ കാണാണ്ട് കൊണ്ടുവന്ന് വെക്കലാണ് കേട്ടോ പതിവ്. എപ്പോഴും അത് കാണാണ്ടാവുന്നൊരു സാധനമാണ്. ഞാനത് പരത്തി കഴിയുമ്പോഴേക്കും പാത്തൂസിനത് ആവശ്യം വരും. പിന്നെ പിന്നെ ഞാനിപ്പോൾ മാറ്റി വെക്കൽ തുടങ്ങിയിട്ട് പിന്നെ മനസ്സിലായി ഇനി അത് പോയി കഴിഞ്ഞാൽ കിട്ടില്ല എന്നുള്ള കാര്യം. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് ചപ്പാത്തി പരത്തിയാൽ അതങ്ങോട്ട് റെഡിയായി വരുള്ളൂ കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം അങ്ങോട്ട് പരത്തിയപ്പോഴേക്കും ഞാൻ പിന്നെ വേഗം ഒന്നും നോക്കിയില്ല. മോന് സ്കൂളിൽ പോകാൻ ടൈം ആയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോന് സ്കൂളിൽ ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ ഇത് വെള്ളിയാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. ഞാൻ ഫസ്റ്റ് പറയാൻ അങ്ങോട്ട് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളിയാഴ്ച മോൻ്റെ സ്കൂളിൽ ആനുവൽ ഡേ ആണ്. അപ്പോൾ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവന് അവർക്ക് രാവിലെ പോകണം, അവർക്ക് വേറെ എന്തൊക്കെയോ പ്രോഗ്രാമൊക്കെ ഉണ്ട്, പിന്നെ ഹാജറൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ രാവിലെ അവർക്ക് പോകണം. നമ്മൾ ഒരു ഒന്നരയ്ക്ക് ആകുമ്പോഴാണ് കേട്ടോ നമുക്ക് പരിപാടികൾ, ഡാൻസ് പരിപാടി, പിന്നെ ടീച്ചേഴ്സ് രണ്ട് ഒരു നാല് ടീച്ചർമാർ റിട്ടയർഡ് ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാം ഒക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നരയ്ക്ക് ആകുമ്പോഴാണ് നമ്മൾ എത്തേണ്ടത്. അപ്പം ഞാൻ ബാക്കി വിശേഷങ്ങളൊന്നും കാണിക്കുന്ന രാവിലത്തെ ചെറിയൊരു വിശേഷങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ സ്കൂളിലത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ചോ അതിൻ്റെ ഇടയിൽ ചോറും കറിയൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. നമുക്കിനിയിപ്പോൾ മറ്റേതും കൂടി ആകുമ്പോൾ വീഡിയോക്ക് എന്തായാലും ലെങ്ത്ത് കൂടിപ്പോലെ വെച്ചിട്ട് അങ്ങനെ അത് ഞാൻ ഉൾപ്പെടുത്താണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ ഇത് ചപ്പാത്തിയൊക്കെ നല്ലപോലെ തന്നെ അങ്ങോട്ട് വീർത്ത് വരുന്നൊക്കെ ഉണ്ടായിരുന്നു. നല്ല സോഫ്റ്റുള്ള ചപ്പാത്തി തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് വിസിലൊക്കെ ഒന്ന് ഞാൻ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നേരം വൈകിയിട്ടുണ്ട്, ഇന്ന് കുറച്ച് നേരം വൈകിട്ട് എണീക്കാനായിട്ട്.
അപ്പോൾ അങ്ങനെ വേഗം വിസിലൊക്കെ കളഞ്ഞ് ഇനിയിപ്പോൾ അവർ അവന് ചപ്പാത്തി കൊടുത്തിട്ട് അവനെ പറഞ്ഞയക്കണം. അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ചപ്പാത്തിയൊക്കെ അത്യാവശ്യം നല്ലോണം വീർത്തങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഞാൻ വേഗം വേഗം ഉണ്ടാക്കി. ആദ്യം ഉണ്ടാക്കിയത് അവന് കൊടുത്തു കേട്ടോ. പിന്നെയാണ് ഞാൻ ബാക്കിയുള്ളതൊക്കെ അങ്ങോട്ട് പരത്തിയെടുത്തത്. അപ്പോൾ ചപ്പാത്തിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വൈകുന്നേരം വരുമ്പോൾ നേരം വൈകിയിട്ടുണ്ടെങ്കിലും ചപ്പാത്തി ഉണ്ടാവും കഴിക്കാം. ചോറെന്തായാലും വെക്കുന്നുണ്ട്, എന്നാലും ചിലപ്പോൾ മക്കൾക്ക് പറയാൻ പറ്റൂല എങ്ങനെയാണെന്നുള്ളതൊന്നും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് അത്യാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ കുക്കർ തുറന്ന് ഞാൻ അതിലേക്ക് ഇതൊക്കെ നോക്കിയപ്പോൾ നല്ലോണം വെന്തിട്ടുമുണ്ട്, ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു, പച്ച വെളിച്ചെണ്ണയും കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ കറിയൊക്കെ ഇതേ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഞാനിവിടെ ഇടയ്ക്ക് അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം. അപ്പോൾ ഇഷ്ടം ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ ചെയ്യായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അങ്ങനെ അതൊക്കെ അവിടെ അവർക്കുള്ളതൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ഇപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനി വേഗം വേഗം പണികൾ തീർക്കണം. മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടേക്കും പോകാനില്ലാത്ത കാരണം പതുക്കെ ചെയ്താൽ മതിയല്ലോ. ഇതിപ്പോൾ ഒന്നര ആകുമ്പോഴേക്കും സ്കൂളിലേക്ക് എത്തണം. അതിൻ്റെ ഇടയിൽ കുറച്ച് അലക്കാനുണ്ട്. പിന്നെ ഇവരൊക്കെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി വരുമ്പോഴേക്ക് ഏകദേശം സമയമൊക്കെ ഒരു ഇതാവും. പിന്നെ ചോറും കറിയൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. ഇനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം ഇവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ. പിന്നെ ഓട്ടോയ്ക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. ബസ് എന്തായാലും ആ ടൈമിൽ കിട്ടില്ല, ഉണ്ടാവില്ല കേട്ടോ. കറക്റ്റ് ടൈമൊന്നും അറിയില്ല കേട്ടോ ബസ്സിൻ്റെ. നമ്മളങ്ങനെ പോവാത്ത കാരണം കൊണ്ട് അറിയില്ല. ഇപ്പം എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വരുമ്പോൾ തൃശ്ശൂർക്കാണ് പോവാറ്. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോയ്ക്ക് തന്നെയാണ് അധികം പോവാറ് കേട്ടോ. ബസ് അങ്ങനെ ടൈമും കാര്യങ്ങളൊന്നും അല്ല, അങ്ങനെ കറക്റ്റ് ടൈമിലൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് സ്കൂളിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ ഞങ്ങൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ആനുവൽ ഡേ പരിപാടിയുടെ വിശേഷങ്ങളാണ് പിന്നെ ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ സ്കൂളിലെത്തി. ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ പ്രോഗ്രാം തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. നേരത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നരയ്ക്കാണ് പരിപാടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും തുടങ്ങി വരുമ്പോൾ ഒരു ഒന്നര എന്ന് പറയുമ്പോൾ എന്തായാലും രണ്ട് മണിയൊക്കെ ആവും തുടങ്ങുമ്പോൾ. അപ്പോൾ ഞങ്ങളവിടെ എത്തി. എത്തിയപ്പോൾ ദേ കസാരയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ പരിപാടിയൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ആരും വന്നിട്ടില്ല കേട്ടോ. ഇഷ്ടാദികളും അവരാരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തെടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വന്നു കേട്ടോ. പിന്നെ ഞാൻ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കണ കാരണം കൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടിൽ പോയിരിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആദ്യം ഫ്രണ്ടിൽ പോയിരുന്നു, അവിടെ നിന്ന് ഞങ്ങളെ രണ്ടാമത്തെ ബെഞ്ചിലാക്കി, അത് കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ വരിയിലാക്കി, അങ്ങനെ അവസാനം നാലാമത്തെ വരിയിലാണ് പോയിരിക്കേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിശിഷ്ടാതിഥികളൊക്കെ സ്റ്റേജിലത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരെ പുറത്ത് താഴേക്ക് ഇരുത്തിയിട്ടുണ്ടായിരുന്നു കസാരമയ്ക്ക്. അപ്പോൾ പിന്നെ അവർ ഫ്രണ്ടിൽ തന്നെ ഇരിക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ മാറി ബാക്കിലേക്കൊക്കെ നീങ്ങി അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ആദ്യത്തെ ഭാഗമാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ പ്രോഗ്രാമൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ അവിടുത്തെ ജസ്റ്റ് അവിടുത്തെ ഇതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അവിടുത്തെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് മുമ്പോട്ട് പോവാം. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്തേക്കണം. കൂടെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അങ്ങനെ ടീച്ചർമാർ ഇതെവിടെ ഓരോന്നിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. കുറേ കുട്ടികൾക്ക് ട്രോഫി കൊടുക്കാനൊക്കെ ഉണ്ട്. നമ്മുടെ അറബി കലോത്സവം, പിന്നെ എക്സാമിൽ എസ് എസ് എൽ സി കുട്ടികൾക്കുള്ള മൊമെൻറ്റോ, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെക്കലൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങനെ ദേ വിശിഷ്ട അതിഥികൾ അതിഥികളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരിതേ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ സ്വീകരിക്കാനായിട്ട് കുറച്ച് പേര് ഇതിങ്ങനെ ആദ്യം തന്നെ മുമ്പിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലാണ് കേട്ടോ അവരൊക്കെ വരുന്നത്. പിന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് റവന്യൂ മന്ത്രിനെയായിരുന്നു ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആൾക്ക് എന്തോ വേറെ എന്തോ തിരക്കില്ലാന്നൊക്കെ പറഞ്ഞ് കുറച്ച് ലേറ്റ് ആയാലും ആളെത്തും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാനം വരെ ആളെത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വിശിഷ്ട അതിഥിയായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത് രണ്ട് അച്ഛന്മാരുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വിശിഷ്ട അതിഥിയായിട്ട് എത്തിയിട്ടുണ്ടായിരുന്ന സിനിമ ആക്ടർ കുമാരി ജയശ്രീ ശിവദാസ് ആയിരുന്നു കേട്ടോ. ആളറിയാനായിട്ട് നമ്മുടെ അണ്ണാരക്കണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പാട്ടില്ലേ, അതിലുള്ളതായിരുന്നു. അതുപോലെ തന്നെ ആക്ഷൻ ഹീറോ ബിജു ആ സിനിമയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരൊക്കെ ഇതേ സ്വീകരിച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആദ്യം തന്നെ welcome dance ആയിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അതേ welcome dance ഒക്കെ കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം പിന്നെ എല്ലാവരെയും ക്ഷണിച്ച് അങ്ങനെ സ്റ്റേജിലേക്ക് കയറ്റി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ ഇവിടെ ഇരുന്നിട്ടുണ്ട്, ബാക്കിയുള്ളവരൊക്കെ സ്റ്റേജിലേക്ക് കയറ്റി ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഓരോ ഭാഗങ്ങളൊക്കെ ആയിട്ടാണ് വീഡിയോ എടുത്തത്. നമുക്ക് സ്റ്റോറേജ് ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് കുറച്ച് അങ്ങോട്ട് വീഡിയോസ് അങ്ങോട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ വീഡിയോക്ക് ലെങ്ത്ത് കൂടിയാലും ലെങ്ത്ത് കൂടിയാലും കാര്യമൊന്നുമില്ല, ആരും അങ്ങനെ വീഡിയോ കാണുന്നു കാണുന്നവരില്ല കേട്ടോ. കുറച്ച് പേരൊക്കെയാണ് വീഡിയോസ് കാണുന്നവരുള്ള, സ്ഥിരം കാണുന്നവരൊക്കെ കേട്ടോ. അങ്ങനെ വ്യൂസൊക്കെ ഭയങ്കര കുറവല്ലേ. അപ്പോൾ പിന്നെ അത് ലെങ്ത്ത് കൂട്ടിയ കാരണം നമ്മുടെ നെറ്റ് കഴിയാന്നല്ലാണ്ട് വേറൊരു ഉപകാരവും ഇല്ല കേട്ടോ അതിൽ. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോൾ ദേ റിപ്പോർട്ട് ഷീറ്റ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലത്തെ ഷീറ്റാണ് കേട്ടോ. അപ്പോൾ അത് ടീച്ചർ വായിച്ച് കേൾപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നത്തെ പരിപാടികൾ കേട്ടോ. അപ്പോൾ അതേ ഉദ്ഘാടനം ചെയ്യാനായിട്ട് അങ്ങനെ രണ്ട് ഫാദർമാരുണ്ട്, പിന്നെ ജയശ്രീ സിനിമ ആക്ടർ, പിന്നെ റിട്ടയർമെൻറ്റ് നാല് ടീച്ചർമാർക്ക് റിട്ടയർമെൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ടീച്ചർമാരെല്ലാവരും കൂടിയിട്ടായിരുന്നു കേട്ടോ ഉദ്ഘാടനമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പി ടി എയിലത്തെ പ്രസിഡൻറ്റ്, അതുപോലെ തന്നെ സ്റ്റാഫ് സെക്രട്ടറി ഉണ്ടായിരുന്നു, പിന്നെ തൃശ്ശൂർ കോർപ്പറേഷൻ കൗൺസിലർമാരുണ്ടായിരുന്നു. അവരൊക്കെയായിരുന്നു കേട്ടോ എല്ലാവരും ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും മാറി മാറി അങ്ങനെ ഉദ്ഘാടനമൊക്കെ ചെയ്തു. പിന്നെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം പിന്നെ നാല് ടീച്ചർമാരുണ്ടല്ലോ, റിട്ടയേർഡ് ആയിരുന്ന ടീച്ചർമാർ, അവർക്കുള്ള ഉപഹാരങ്ങൾ കൊടുക്കലായിരുന്നു കേട്ടോ.
പിന്നെ എല്ലാവരെയും ക്ഷണിച്ചു, എല്ലാവരും സ്വാഗതം ചെയ്യലും കാര്യങ്ങളും അങ്ങനെ തന്നെ. അതിൻ്റെ കൂടെ തന്നെ സിനിമ ആക്ടർ ജയശ്രീയുടെ വാക്കുകളൊക്കെ ആയിരുന്നു കേട്ടോ. കുറച്ച് നേരമൊക്കെ പ്രസ് സംസാരങ്ങളും കാര്യങ്ങളും ആളെ സിനിമയുടെ വിശേഷങ്ങളൊക്കെ സംസാരിച്ചു, പുതിയ സിനിമയുടെ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ കുറച്ച് സം വാക്കുകളൊക്കെ ഇങ്ങനെ സംസാരിച്ചു. അതിൻ്റെ ശേഷമായിരുന്നു കേട്ടോ പിന്നെ മൊമെൻറ്റോ കൊടുക്കലൊക്കെ. പിന്നെ നമുക്കും നേരിട്ട് കാണാൻ പറ്റിയൊരു സന്തോഷം, സിനിമാ നടീനൊക്കെ ഒന്ന് അടുത്തിരുന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുക, വീഡിയോ എടുക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ, അതും പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ഒരു ചാനലിൽ ഉണ്ട് അതിലിടുമ്പോൾ എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയൊരു സന്തോഷം തന്നെ കേട്ടോ. പിന്നെ ഇതേ ടീച്ചർമാർ നാല് പേരെയും നാല് പേർക്കും മൊമെൻറ്റോ ഒക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ വന്ന് സമ്മാനങ്ങളൊക്കെ മേടിച്ചു. അതിന് ശേഷം പിന്നെ എന്താ പറയുക, കലോത്സവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ പേർക്ക് സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സമ്മാനദാനമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് നടന്നത് മക്കളുടെ മക്കളുടെ അല്ല ടീച്ചർമാരുടെ ഒരു സ്നേഹമായിരുന്നു കേട്ടോ. നാല് ടീച്ചർമാർ റിട്ടയർഡായി പോകുന്നതിൻ്റെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടീച്ചർമാരുടെ ഒരു സമ്മാനം എന്ന് പറയണതായിട്ട് എല്ലാ ടീച്ചർമാരും ഇവർ നാല് പേരെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരുത്തിയിട്ട് പിന്നെ കുറച്ച് പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പാട്ടൊക്കെ പാടി പിന്നെ വേറൊരു സാറ് വന്ന് എന്താ പറയുക റോസാപ്പൂക്കളൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ മൊത്തത്തിൽ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ, ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അതുപോലെ തന്നെ മക്കളുടെ പരിപാടി, ഡാൻസ് പരിപാടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
അപ്പോൾ വിശേഷങ്ങൾ ഞാൻ ഇത്രയൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല. സമയം ഇപ്പോൾ ഒരു ആറര ആയിട്ട് ആറര ആയപ്പോൾ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, വേഗം ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.